Hi hello welcome back to my channel. നമുക്കിന്ന് രാവിലെയും രാത്രിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു മസാല പത്തിരി recipe ഉണ്ടല്ലോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളിത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മതിയാവേ. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള എടുക്കാം. അത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്തിട്ട് നമ്മൾ ദോശക്കൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് സോക്ക് ചെയ്ത് വെക്കുമല്ലോ, ആ ഒരു പച്ചരി ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇത് ഈ രീതിക്ക് അരച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ഒന്ന് അരച്ചിട്ടെടുത്താൽ മതിയേ. അപ്പം നമുക്ക് പച്ചരി നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. നിങ്ങളെ കയ്യിൽ നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം അരിപ്പൊടി എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിത് അരച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പോളം ചൂടുവെള്ളം വെച്ച് കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം നമുക്കൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. നമ്മളെ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളമല്ലേ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചിട്ടെടുക്കാം. അപ്പം നല്ല കട്ടിയിൽ നമ്മൾ കുഴച്ചെടുക്കരുത് കേട്ടോ. കുറച്ച് ലൂസായിട്ട് വേണം നമ്മളിതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഇതാ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ മാവ് ഇതിനെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മാവ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഓരോ ബോൾസ് എടുത്തിട്ട് നമ്മളെ കയ്യിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കാം. അപ്പം നല്ല കട്ടിയാകണ്ട, എന്നാൽ നല്ല നൈസായിട്ടും പരത്തണ്ട കേട്ടോ. ഈ രീതിക്ക് പരത്തിയിട്ടെടുക്കാം. ഇനി നമ്മൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്കിതാ ഇത് ഓരോന്നെടുത്ത് ഇതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ കളറൊന്ന് മാറി തുടങ്ങുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിങ്ങനെ തിരിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ പൊങ്ങി വന്നാൽ തന്നെ നമ്മളെ pathil റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ pathil ചുട്ടെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഫ്ലെയിമിൻ്റെ ഇതാട്ടോ. ഫ്ലെയിം നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക, എന്നാൽ മാത്രമേ ഇതാ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചില സമയം നമ്മളിത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്ത് മാത്രം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മളെ പത്തിരി നമ്മൾ ഏകദേശം ചുട്ട് തയ്യാറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വരുന്ന നല്ലൊരു പത്തിരി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഈ മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ കേട്ടോ നമുക്കുള്ളൂ. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പത്തിരി recipe കേട്ടോ. കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ മസാല പത്തിരി നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.